ഏറെ പ്രിയം നിറഞ്ഞ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മലപ്പുറം ജില്ലാ മണ്ഡലം ഭാരവാഹികളെ, ഞാൻ Kunjavu Haji, ജില്ലാ പ്രസിഡന്റ്. ഞാനിപ്പോൾ ഈ ലൈവിൽ വരുന്നത് പതിമൂന്നാം തീയതി പുത്തിരിക്കണ്ടം മൈതാനിയിൽ വ്യാപാരികളൊക്കെ ഒത്തുകൂടുന്ന ദിവസമാണല്ലോ. മലപ്പുറം ജില്ലയിൽ നിന്ന് ധാരാളം വാഹനങ്ങൾ, ചെറിയ വണ്ടികളും വലിയ വണ്ടികളും കൂടാതെ ട്രെയിനും ഒക്കെ പറഞ്ഞ് പിന്നെ ഓരോ മണ്ഡലം കമ്മിറ്റിയും വാട്സപ്പിലിട്ടിട്ടുണ്ട്. അത് പറയാനുള്ളത്, ബസ്സൊക്കെ കൃത്യമായി ഒരു ബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അതിൽ എത്ര ആളുണ്ടാവുന്നോ, മുപ്പത്തഞ്ചോ നാൽപ്പത്തഞ്ചോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ബാക്കി കാറ് എന്ന് പറയുന്നത് ചിലപ്പം നേരെ കോവളത്ത് പോകാനാണെന്നുള്ളത് കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ ട്രെയിന്, ഇപ്പോൾ കണ്ട നേറ്റിക്ക് ട്രെയിൻ എത്ര ട്രെയിന് വേണ്ടി വരുമെന്ന് അറിയില്ല. അത്രമാത്രം ആളുകൾ ട്രെയിന് ട്രെയിന് ട്രെയിൻ എന്നാണ് പറയുന്നത്. എവിടുന്നാണ് ഈ ട്രെയിൻ ഇത്ര ആളുകൾക്ക് ടിക്കറ്റ് കിട്ടണമെന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം ഒരു ദിവസം അങ്ങനെ കിട്ടണമല്ലോ, അത്രയും ട്രെയിനൊന്നും നമ്മളെ ജില്ലയിലോ. അപ്പോൾ എങ്ങനെയാണ് ഇത്ര അധികം ആളുകൾക്ക് എല്ലാവരും ട്രെയിനിൽ പോവുകയാണെങ്കിൽ ടിക്കറ്റ് എന്ന് അതും മനസ്സിലാവുന്നില്ല. അപ്പോൾ ട്രെയിൻ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ഇരുപത്തഞ്ചാളുണ്ട് അമ്പത് ആളുണ്ടെന്നുണ്ട്. അത് അങ്ങനെ പറച്ചിലാണോ എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് ഭയമുണ്ട്. കാരണം നമ്മൾ കണക്ക് പറഞ്ഞാൽ കണക്ക് അവിടെ കിട്ടണം, അല്ലെങ്കിൽ നമുക്കതിൽ ഒരു മോശക്കാരായി മാറും. അപ്പം നമ്മൾ ദയവ് ചെയ്ത് നിങ്ങൾ ഓരോ മണ്ഡലം ഭാരവാഹികളും അതാത് മണ്ഡലത്തിൽ നിന്ന് വരുന്ന മുഴുവൻ ആളുകളെയും കണക്ക് നിങ്ങൾ കൃത്യമായി എടുക്കണം. ഇവിടുന്നല്ല, തിരുവനന്തപുരത്ത് എടുക്കണം. അവരെത്ര പേര് കണക്ക് തന്നിട്ടുണ്ടെന്നും എത്ര പേര് വന്നിട്ടുണ്ടെന്നും മനസ്സിലാക്കണം. ആ വന്ന ആളുകൾ ഈ പരിപാടിയുടെ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടോ എന്നും മനസ്സിലാക്കണം. അത് അതാത് മണ്ഡലം പ്രസിഡന്റുമാർ ചെയ്യണം. അത് ഒട്ടും മറക്കരുത്. അത് ഓരോരുത്തരുടെയും കണക്കിലെടുത്ത് കണക്കെടുത്ത് ചെയ്യണം. രണ്ടാമതായി, നമ്മുടെ ഈ സമരത്തിൽ പങ്കെടുക്കാത്ത ഏതെങ്കിലും കച്ചവടക്കാരൻ കട തുറന്ന് കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ആ കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് ജില്ലാ കമ്മിറ്റിയെ അറിയിക്കണം. അതേപോലെ വലിയ വലിയ യൂണിറ്റുകളൊക്കെ അവർക്ക് ആ അവരെ മാന്യത അനുസരിച്ച് അവരുടെ എണ്ണങ്ങൾക്കനുസരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്ക പങ്കെടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളതും റിപ്പോർട്ട് ചെയ്യണം. നമുക്കത് മനസ്സിലാക്കാൻ കഴിയണമല്ലോ. ഓരോ യൂണിറ്റിൻ്റെയും സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. വലിയ യൂണിറ്റാണെങ്കിൽ അതിനനുസരിച്ച് ആളുകളുണ്ടോ വരുന്നുണ്ടോ എന്നുള്ളത് അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി അതുകൂടി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. കൃത്യമായി നോക്കിയിട്ട് ഒരു കണക്കെടുത്തിട്ട് എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും ജില്ലാ കമ്മിറ്റി ഏൽപ്പിക്കണം. ഒരു കാരണവശാലും ഈ ആളുകളെ, നിങ്ങളുടെ മണ്ഡലത്തിലെ ആളുകളെ നിങ്ങൾ ബോധ്യപ്പെടുത്താതെ ഇരിക്കരുത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങൾ അറിയിക്കുകയാണ്. ഓക്കെ, അടുത്ത് വേറെ കാര്യമുണ്ടെങ്കിൽ ഞാൻ പിന്നീട് വരാം. Thank you.